അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സഹോദരിക്കുണ്ടായിട്ടുള്ള അനുഭവം, അതായത് ആകെ പ്രയാസപ്പെട്ട സമയത്ത് അവൾ ചൊല്ലിയിട്ടുള്ള ദിക്റ്, ആ ദിക്റിനുള്ള ഫലം അള്ളാഹ് അത്ഭുതമായിട്ടുള്ള രീതിയിൽ ഫലം അവൾക്ക് കാണിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ. അങ്ങനെയുള്ള കാര്യമാണ് ഞാൻ നിങ്ങളിലേക്കിന്ന് പറയുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഞാൻ ഓരോ ദിവസവും വീഡിയോ ഇടുന്ന സമയത്ത് എൻ്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പോൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ആ കൂട്ടത്തിലുണ്ട്, മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല മനസ്സോട് നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ അള്ളാനെ നമ്മൾ വിളിച്ചാൽ അള്ള വിളി കേൾക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഈ ഒരു അനുഭവം ഞാൻ ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷമായിട്ട് അൽഹംദുലില്ലാ എന്ന് അള്ളാനെ മനസ്സിലോർത്ത് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു സഹോദരിക്ക് ആകെ പ്രയാസപ്പെട്ടൊരു സമയം, ആകെ പിടുത്തം വിട്ട ഒരു ദിവസം എന്ന് തന്നെ പറയാം. അവൾ പറഞ്ഞിട്ടുള്ള കാര്യം ഇപ്പോൾ ഈ പബ്ലിക്കിൽ എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആകെ വിഷമിച്ച് പ്രയാസപ്പെട്ട സമയത്ത് ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നത് എന്നൊരു മട്ടിലുള്ള ജീവിതം, ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവൾ ഒരുപാട് കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ട്, ദിക്റുകൾ ഒരുപാട് ചൊല്ലുന്നുണ്ട്, സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്, ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനറിയോ? മനസ്സിനൊരു സമാധാനം കിട്ടാൻ, മനസ്സിന് സമാധാനം കിട്ടാൻ. ആകെ വിഷമിച്ചിരിക്കുന്ന ടൈമാണ്. നമുക്ക് ഖുർആൻ എടുത്ത് ഓതുമ്പോഴൊക്കെ മനസ്സിനൊരു കല്ല്, ഒരു ഉറപ്പ് അള്ള തരും അല്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതുന്ന സമയത്ത്, ആകെ വിഷമമൊക്കെ വരുന്ന സമയത്ത് ഒരു വുളു എടുത്ത് വന്നിട്ട് ഒരു ഒന്നോ രണ്ടോ പേജ് അല്ലെങ്കിൽ ഒരു ജുസുവോ രണ്ട് ജുസുവോ ഒക്കെ ഓതിയാൽ മനസ്സിനൊരു സമാധാനം കിട്ടും. അങ്ങനെ ഖുർആൻ ഓതിയും ദിക്ർ ചൊല്ലിയും ഒരുപാട് അവൾ അള്ളാഹിനോട് ദുആ ചെയ്തു. അങ്ങനെ അവൾ ഒരു അർദ്ധരാത്രി സമയത്ത് തഹജ്ജുദിന് എണീക്കുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് ഒരു 2 മണി 3 മണിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എന്നാണ് പറഞ്ഞത്. ആ ഒരു സമയത്ത് അപ്പോൾ ഉറക്കില്ല. നമുക്ക് എന്തെങ്കിലും വിഷമം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമുക്ക് ഉറക്കുണ്ടാവില്ല, ഭക്ഷണം വേണ്ടി വരില്ല, ഒന്നിനും ഒരു മൂഡുണ്ടാവില്ല, ആകെ ടെൻഷനിലായിരിക്കും നമ്മൾ അല്ലേ, ആകെ വിഷമത്തിലായിരിക്കും. എന്തിനാ ഞാനിനി ജീവിക്കുന്നത്, ഇനി എന്താ ഞങ്ങളെ ജീവിതമാവുക എന്നിങ്ങനെയുള്ള ഓരോ ചിന്തയായിരിക്കും. അങ്ങനെ ഒരു തഹജ്ജുദ് സമയത്ത് ഒരു 2 മണിയൊക്കെ ആവുന്ന സമയത്ത് അവൾ ഞെട്ടി ഉണർന്നു. നമ്മളെ മനസ്സിൽ ഈ ചിന്ത തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാകുക. എന്തെങ്കിലും ഒരു വിഷമം, അത്രക്കും നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കുന്ന സമയത്തോ, അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഒന്ന് പറ്റിപ്പോയി, സംഭവിച്ചു പോയി, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റാത്തവരാരും ഉണ്ടാവില്ല. അങ്ങനത്തെ ഓരോ സഹിക്കാൻ പറ്റാത്ത പ്രയാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്കൊന്നിനും മൂടുണ്ടാവില്ല. അതുപോലെ തന്നെ ഉറക്കിൽ നിന്ന് എണീറ്റ് സമയം നോക്കിയപ്പോൾ 2 മണി 2:30 മണിക്കാണ് ആയത്. അങ്ങനെ പെട്ടെന്ന് പോയി വുളു എടുത്ത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് ഈ ഒരു സഹോദരി ചൊല്ലാൻ തുടങ്ങി. ഏത് ദിക്റ്?
ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് കണ്ണീരോടെ ചൊല്ലിത്തുടങ്ങി. അതുപോലെ കുറേ സുജൂദിൽ കിടന്നു കരഞ്ഞോണ്ട്, ഒച്ചത്തിലായിട്ടാണല്ലോ ഇവൾ ചൊല്ലുന്നത്, സൗണ്ട് ഇല്ലാണ്ടല്ല, കുറച്ചൊക്കെ സൗണ്ടിലായിട്ട് തന്നെ ഇങ്ങനെ അള്ളാഹ് എൻ്റെ ഉള്ളിലുണ്ട്, അള്ളാഹ് എൻ്റെ അടുത്തുണ്ട് എന്നൊരു തോന്നൽ വന്നു. അതുപോലെ കരഞ്ഞോണ്ട് സങ്കടങ്ങളൊക്കെ പറയും, പിന്നെയും ദിക്റ് ചൊല്ലുകയാണ്, പിന്നെയും സങ്കടങ്ങളൊക്കെ പറയാണ്, പിന്നെയും ദിക്റ് ചൊല്ലുകയാണ്. അങ്ങനെ ഒരുപാട് ദിക്റ് എണ്ണമില്ലാണ്ട് ഇവൾ ചൊല്ലി. ഒരു 313 തവണയൊക്കെ ചൊല്ലിയിട്ടുണ്ടാവും എന്നാണ്, കണക്കില്ലാണ്ടെയാണ് ചൊല്ലിയത്. മനസ്സിലൊരു 313 തവണ ചൊല്ലണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ തസ്ബീഹ് മാല കയ്യിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്. അത്രക്കും അള്ളാഹിനോട് ഇങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ അള്ളാഹിനോട് സംസാരിച്ചുകൊണ്ട് ചൊല്ലിയ, റബ്ബേ നീ എന്നെ കൈവിടല്ലേ അല്ലാ, എൻ്റെ പ്രയാസം നീ മാറ്റിത്തരണേ അല്ലാ, എൻ്റെ വിഷമം നീ മാറ്റിത്തരണേ അല്ലാ, ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു സന്തോഷ വാർത്ത എനിക്ക് നീ കേൾപ്പിച്ചു തരണേ അല്ലാ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല റബ്ബേ, ഞാൻ എന്തിനാ റബ്ബേ ഇനി ജീവിക്കുന്നത്, എൻ്റെ മക്കൾക്ക് ഇനി ആരാ റബ്ബേ ഉണ്ടാവുക. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒന്ന് വരുന്ന സമയത്ത് നമ്മൾ അധികമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും അല്ലേ, മനസ്സിനാകെ ഒരു സമാധാനം ഉണ്ടാവില്ല, എന്താണ് ഇനി എൻ്റെ ജീവിതമാവുക, അങ്ങനെ അങ്ങോട്ട് നമ്മൾ കയറി ചിന്തിച്ച് പോവും, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ. അങ്ങനെ ആകെ വിഷമിച്ചോള് അള്ളാൻ്റെ മുന്നിൽ, എൻ്റെ മുന്നിൽ എൻ്റെ റബ്ബുണ്ട്, റബ്ബ് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട് എന്ന മനസ്സോട് കൂടിയിട്ട് കരഞ്ഞ് ദിക്ർ ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്ത് സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്ത് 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 ഇങ്ങനെ അവൾ ഒരു 2-3 ദിവസമായിട്ട് ആവർത്തിച്ച് ചെയ്തു. ഏത് ഈ ദിക്ർ എന്നെ മുറുകെ പിടിച്ചു. ഇവൾക്ക് ഈ ദിക്ർ ചൊല്ലിയപ്പം എന്തോ ഒരു മനസ്സിനൊക്കെ എന്തോ ഒരു റാഹത്ത് കിട്ടും പോലെ തോന്നിയെന്ന്, ഒരു സമാധാനം വരുന്നത് പോലെ തോന്നി. അങ്ങനെ നാലാമത്തെ ദിവസം, ചുരുക്കി പറയാണ്, നാലാമത്തെ ദിവസം ഇവൾ എന്ത് കാര്യത്തിനാണോ മനസ്സ് പ്രയാസപ്പെട്ടിരുന്നത്, ഇവളെന്ത് കേൾക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്, ഒരു വാർത്ത കേൾക്കണം എന്ന് പറഞ്ഞല്ലോ, എന്താണ് ഇവൾക്ക് കേൾക്കാൻ ഇവൾ ആഗ്രഹിച്ച അതേ കാര്യം തന്നെ ഇവൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ആ ദിക്ർ അവൾക്ക് അത്രക്കും മറക്കാൻ പറ്റില്ല. ഇത്ത എനിക്ക് ആ ദിക്ർ എന്തൊരു പെട്ടെന്നാണ് എനിക്കതിന് ഫലം കാണിച്ചതെന്ന്. അവൾ ഇതിങ്ങനെ ചൊല്ലുന്ന അതെന്താണെന്നറിയോ, അത്രക്കും നമുക്ക് ഫീലായിട്ട് ടെൻഷനായിട്ട് നമുക്ക് മനസ്സിൽ നിൽക്കാൻ കഴിയില്ല, ജീവിക്കാൻ തന്നെ തോന്നില്ല. റബ്ബേ നീ മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്, എനിക്കാരോട് പറയാനും പറ്റില്ല, നീ എന്നെ കൈവിടല്ലേ റബ്ബേ എന്ന മനസ്സും അതുപോലെ ആ ദിക്റും ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, റബ്ബേ എൻ്റെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നല്ല, എനിക്കൊരു സമാധാനം നീ നൽകണേ അല്ല, ഒരു സന്തോഷ വാർത്ത നീ കേൾപ്പിക്കണേ അല്ല എന്നൊരു മനസ്സോട് കൂടിയിട്ടാണ് നമ്മളിങ്ങനെ ചൊല്ലുന്നത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എൻ്റെ എല്ലാ കാര്യവും എൻ്റെ റബ്ബിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്, എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും എന്ന മനസ്സോട് പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ആ ഒരു സമയവും ഒന്ന് നോക്കി, ആ ഒരു സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ് അല്ലേ? ആത്മാർത്ഥമായിട്ട് അള്ളാനെ വിളിച്ചു, അള്ളാ വിളി കേട്ടു. അൽഹംദുലില്ലാ. ആ ഒരു സഹോദരി എന്ത് കാര്യത്തിനാണോ മനസ്സ് വേദനിച്ച് കരഞ്ഞോണ്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് പറഞ്ഞത്, ആ ഒരു അതേ രൂപത്തിൽ അവൾ വിചാരിച്ച അതേ രൂപത്തിലായിട്ട് മാറി മറിഞ്ഞു എന്നാണ് പറയുന്നത്. 3 ദിവസത്തിൻ്റെ ഉള്ളിൽ കേട്ടതൊക്കെ കരിഞ്ഞു പോയ പോലെ തോന്നി. ഈ ദിക്റ് ചൊല്ലിയിട്ട് മാത്രമാണ് ഞാൻ ദിക്റിൽ തന്നെ മുറുകെ പിടിച്ചു എന്ന്. ഈ ദിക്റിൽ തന്നെ ഞാൻ മുറുകെ പിടിച്ചു. അള്ളാഹിനോട് ഞാൻ കരഞ്ഞോണ്ട് കരഞ്ഞോണ്ട് എനിക്ക് ഈ ദിക്റ് ഇങ്ങനെ ചൊല്ലി ഒരുപാട് തവണ ചൊല്ലുന്ന സമയത്ത് മനസ്സിലെന്തോ എവിടൊക്കെയോ ആണ് ഞാൻ എന്നുള്ള ഒരു ഫീൽ അങ്ങോട്ട് വരും. അങ്ങനെ ഞാൻ സുജൂദിൽ കിടന്നിട്ടും ഞാനിങ്ങനെ ഇരുന്നിട്ടും നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് അങ്ങനെ ചൊല്ലി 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 ഏതായാലും അൽഹംദുലില്ലാ ആ ഒരു സഹോദരിക്ക് സന്തോഷമുള്ള ജീവിതം അള്ളാഹു നൽകി. മരണം വരെ ആ ഒരു പ്രശ്നം അവളുടെ ജീവിതത്തിൽ വരാതിരിക്കട്ടെ, സമാധാനമുള്ള ജീവിതം അള്ളാഹു അവൾക്ക് നൽകട്ടെ. എത്രമാത്രം സങ്കടപ്പെട്ടിട്ടാവും അവൾ ആ ദിക്റ് ചൊല്ലിയിട്ടുള്ളത് അല്ലേ? എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും. ആ ഒരു അങ്ങനെയുള്ള നമുക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ വരുന്ന സമയത്ത് ഉദാഹരണമായിട്ട് ഞാനൊന്ന് പറയാം. നമുക്ക് അത്രക്കും വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ഭർത്താക്കന്മാർ അല്ലേ, അവരെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് നമുക്കത് സഹിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നമ്മളവരെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട്, നമുക്കെല്ലാം അവരാണ്, നമ്മുടെ ഭർത്താക്കന്മാരാണ്. അവരെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് നമുക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മളാകെ പിടുത്തം വിട്ടു. ഇനി എനിക്ക് മനുഷ്യന്മാരോട് ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, ആരോടും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും എന്നെ രക്ഷിക്കാൻ കഴിയില്ല, എൻ്റെ മനസ്സിൽ സമാധാനം നൽകാൻ കഴിയില്ല, അത് റബ്ബിന് മാത്രമാണ് കഴിയുള്ളൂ എന്ന മനസ്സോട് കൂടിയിട്ട് ആ ദിക്റും ചൊല്ലി അള്ളാഹു ആ വിളി കേട്ടു, ആ കണ്ണീര് അള്ള കണ്ടു. ഇപ്പോൾ അവൾ പറയുന്നത് എന്താ അറിയോ? ആദ്യം ഞങ്ങൾ ജീവിച്ചതുപോലെയല്ല ഇപ്പോഴത്തെ ജീവിതം. എന്തോ ഒരു സമാധാനത്തിലും സന്തോഷത്തിലുമാണോ ഞങ്ങളെ ജീവിതം എന്നറിയോ? എനിക്കും എൻ്റെ ഭർത്താവിനും ഒരു മിനിറ്റ് ഞങ്ങൾക്ക് കാണാതിരിക്കാൻ പറ്റില്ല ഇപ്പം.
അത്രക്കും സ്നേഹമാണ് ഇപ്പോൾ എൻ്റെ ഭർത്താവിന് എന്ന്. അൽഹംദുലില്ലാ, മരണം വരെ അള്ളാഹു അതുപോലെയുള്ള ജീവിതം നൽകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. അപ്പം ഞാൻ ഇത് നിങ്ങളോട് പറയാനുള്ള കാരണം, നമ്മളൊരു ദിക്ർ ചൊല്ലുന്ന സമയത്ത് അത് ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. വിശ്വാസം വേണം. അല്ലാണ്ട് ഞാനിപ്പോൾ ഓരോ ദിക്റൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ദിക്ർ ചെല്ലുന്നുണ്ട്, നിങ്ങളിങ്ങനെ ദിക്ർ ചെല്ലുന്നുണ്ട്, ഈ താത്ത പറഞ്ഞല്ലോ ഇങ്ങനെ ഫലം കിട്ടുമെന്ന്, അപ്പോൾ ഞാൻ ചൊല്ലി നോക്കട്ടെ, അങ്ങനെ ഒരു മനസ്സുകൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ വിചാരിക്കുന്നത്ര ഫലം നമുക്കതിന് കിട്ടില്ല. ഓരോ ദിക്ർ ഞാൻ പറയുന്ന സമയത്തും ആ ദിക്റിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട്, അതുപോലെ ഖുർആനിലെ ആയത്തുകൾ പറയുന്ന സമയത്ത് ആ ഖുർആനിലുള്ള ആയത്തുകളുടെ മഹത്വം പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഖുർആനാണ്, അതിലുള്ള ആയത്താണ് നിയ്യത്താക്കി ഓതുന്നത്. അതിന് അള്ളാഹു തീർച്ചയായിട്ടും ഫലം കാണിച്ചു തരും. അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, അതിന് അള്ളാഹു ഒരു വഴി, ഒരു പരിഹാരം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി ചൊല്ലണം. അതാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയാനുള്ള കാരണം. ഒരുപാട് പേര് പറയാറുണ്ട് എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടില്ല എന്ന്. ആ കാരണം അതാണ്, മനസ്സ് വേറെ എവിടേക്കോ ആണ്. അള്ളാഹ് നോക്കൽ ഹൃദയത്തിലേക്കല്ലേ, നമ്മളെ ഹൃദയത്തിലേക്കാണ് അള്ളാഹ് നോക്കുക. അതുകൊണ്ട് എന്തൊക്കെ ടെൻഷനിലാണ് നിങ്ങൾ, സഹിക്കാൻ പറ്റാത്ത ഓരോ പ്രയാസം നിങ്ങളെ മനസ്സിൽ കിടന്നിങ്ങനെ നീറുന്നുണ്ടോ, ടെൻഷനാവണ്ട, അള്ളാഹിനോട് പറഞ്ഞോളി. അള്ളാഹിനോട് നിങ്ങൾ കരഞ്ഞോണ്ട് പറയുക. അല്ലാണ്ട് നമ്മൾ കാണുന്ന അടുത്തറിയുന്നവരോടോ അവരോടൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടോ ഒരു കാര്യമില്ല. അള്ളാഹിനോട് ആ കരച്ചിലൊക്കെ അള്ളാഹിൻ്റെ മുന്നിൽ കരഞ്ഞു കാണിക്കുക. അള്ളാഹിനോട് കരഞ്ഞോണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹിനെങ്ങനെ വിളിച്ചോണ്ട് റബ്ബേ അല്ലാ അല്ലാ എൻ്റെ വിഷമം നീ തീർക്കണേ അല്ലാ. അതുപോലെ ദിക്ർ കുറേ ചൊല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, വീണ്ടും ദിക്ർ ചൊല്ലുക, എന്നിട്ട് വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആ ഒക്കെ അള്ളാഹ് തട്ടിക്കളയില്ല. അതുകൊണ്ട് ആ ഒരു വിശ്വാസം ആദ്യം മനസ്സിൽ വേണം, എന്നിട്ട് വേണം ചൊല്ലി നോക്കാൻ. അതിന് തീർച്ചയായിട്ടും അള്ളാഹു അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരും, ഇന്നല്ലെങ്കിൽ നാളെ. ക്ഷമ വേണം കുറച്ച്. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസം മാത്രം അത് ചൊല്ലി നോക്കി പിന്നെ അത് നിർത്തി വെക്കുക. ആ രൂപത്തിലല്ല, ദിവസവും നമ്മൾ എത്രയാണ് നമ്മൾ നിയ്യത്താക്കുന്നത്, ഞാനൊരു 3 ദിവസം ചൊല്ലാൻ നിയ്യത്താക്കുന്നു, അത് 3 ദിവസം കറക്റ്റായിട്ട് നിങ്ങളത് ചൊല്ലണം, എന്നാലാണ് അതിന് ഫലം കാണുള്ളൂ. ചൊല്ലണം എന്ന് പറയുന്നത് എങ്ങനെ? വിശ്വാസം മനസ്സിൽ വെച്ച് വേണം ചൊല്ലാൻ. അല്ലാണ്ട് ഞാനിപ്പോൾ ഒരു ദിക്ർ, ഞാനിപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് അലീം ചൊല്ലുകയാണ്, അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം അങ്ങനെ ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കി ചൊല്ലണ്ടേ. അള്ളാഹ് നീ എനിക്ക് പുറത്ത് തരണമേ അല്ലാ, അള്ളാഹു നീ എനിക്ക് പുറത്ത് തരണമേ അല്ലാ, അങ്ങനെയുള്ള പൊറുക്കലിനെ തേടാനാണല്ലേ അസ്തഗ്ഫിറുല്ലാഹ് അലീം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കേണ്ടത്. അതുകൊണ്ട് ഏത് ദിക്റായാലും ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ വിശ്വാസം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം ചൊല്ലാൻ.
ഇൻഷാ അല്ലാ നമുക്ക് അതിനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഹസ്ബുൻ അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ഒരുപാട് പേർക്ക് ഞാൻ വാട്സപ്പിലൂടെ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിത്താന്ന് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പറഞ്ഞിട്ടുള്ളതാണ്. ഹസ്ബുൻ അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റാണ്. അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞ് അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് കേട്ടോ എൻ്റെ ടെൻഷനുകളെല്ലാം, നീ എനിക്കൊരു വഴി കാണിച്ചു തരണമല്ല, കാണിച്ചു തരും എന്ന പ്രതീക്ഷയിലാണ് റഹ്മാനെ, എന്നെ നീ കൈവിടല്ലേ അല്ല എന്ന മനസ്സോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണത്തിലായിട്ട് ചൊല്ലിയാൽ എന്ത് കാര്യത്തിനും നിങ്ങൾക്കതിന് ഫലം അള്ള കാണിച്ചു തരും ഇൻഷാ അള്ളാ. അപ്പോൾ കുറച്ച് സ്വലാത്ത് ചെല്ലാം നമുക്ക് ഒരുമിച്ചിട്ട് ഒരു 11 സ്വലാത്ത് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാ. മനസ്സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ ഞങ്ങൾ കൂടുതൽ പേരുള്ളത്. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് എന്തെങ്കിലും മാരകമായ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ എല്ലാ അസുഖം നീ കരിച്ചു മാറ്റി കൊടുക്കണേ അല്ലാ. നീ സമാധാനം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഭർത്താക്കന്മാർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ ബർക്കത്തും ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. ദുആ നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ യാ അല്ലാഹ്. റബ്ബേ, ദുആ സ്വീകരിക്കല്ലാ. ഞങ്ങൾ ദിക്റുകൾ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട് റഹ്മാനെ, സ്വലാത്തുകൾ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ടല്ല റബ്ബേ. ഖുർആനിലുള്ള ആയത്തുകൾ ഞങ്ങൾ പതിവായിട്ട് ഓതുന്നുണ്ട് റഹ്മാനെ. അതിൻ്റെ ഫലം, അതിൻ്റെ പുണ്യമൊക്കെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് ഉത്തരം നൽകല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.